മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ അവരെ ആക്ഷേപിക്കപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായി. അവരെ പല നിലക്കും വേദനിപ്പിച്ച ഒരു കാലഘട്ടമുണ്ടായി. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറയലുണ്ട്, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് പള്ളീൻ്റെ മൂലയിൽ വല്ല തസ്ബീമാലേറ്റ് പോയി നിന്നാൽ മതി എന്ന് ഞാൻ ആലോചിക്കാത്തതുകൊണ്ടല്ല. പക്ഷേ ഇത് മഹാന്മാരാവുന്ന മശായിഖന്മാർ എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പൊ അവർ ഏൽപ്പിച്ചതുകൊണ്ട് അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരോടുള്ളതായ ഒരു അവരിൽ നിന്നുള്ള ഒരു കുരുത്തക്കേടോ അല്ലെങ്കിൽ അവർക്ക് പൊരുത്തമില്ലാത്ത ഒരു മാർഗത്തിൽ കൂടി ആയി പോവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിൽ തന്നെ ഞാൻ ഉറച്ചിരിക്കുന്നത്. അപ്പോൾ പ്രയാസങ്ങൾ ഏത് സംഘടനയാണെങ്കിലും ആ സംഘടന സമദീനിയായ സംഘടനകൾക്ക് പ്രത്യേകിച്ച് അങ്ങനെയല്ലേ, ദീനിയായ സംഘടനയല്ലേ ഇവിടെ കേടുവരുത്തേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ നമ്മൾ പറയും നമ്മളെ കുട്ടികളൊക്കെ എന്താ മോശമാകണം, നമ്മളെ കുട്ടികളല്ലേ മോശമാക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ള കുട്ടികൾ അടിസ്ഥാനപരമായി അവർ പേച്ചു പോയവരാണെന്നല്ലേ വിളിച്ചു. പിന്നെ അവരെ മോശമാക്കാൻ വേണ്ടി ശൈത്താനൊപ്പം കൂടേണ്ട ആവശ്യമില്ല. അപ്പൊ ശൈത്താനിക്ക് മറ്റുള്ളവരൊപ്പം കൂടിക്കൊണ്ട് വല്ലാതെ പ്രവർത്തിക്കേണ്ട പണി ഉണ്ടാവില്ല, നമ്മളൊപ്പം ശൈത്താൻ കൂടുള്ളൂ എന്നതുപോലെ ഒരു സംഘടന അത് ശരിയായ ദീനിന്റെ സംഘടനയാവുമ്പോൾ ആ സംഘടനക്കെതിരിൽ പല പ്രവർത്തനങ്ങളും പലരും ഇവിടെ നടത്തിക്കൂടെ. അതാര് നടത്തിയാലും അതിനൊക്കെ അതർഹിക്കുന്നതായ അവജ്ഞയോടുകൂടി നമുക്ക് തള്ളിക്കളയാം. അതാണ് ഈ അവസരത്തിൽ പറയുന്നത്. അതൊന്നും ഒരു കാലത്തും ഈ സംഘടനയ്ക്ക് യാതൊരു നിലക്കുള്ള പോറൽ ഏൽപ്പിക്കുകയില്ല. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഹക്കാവുന്നതായ ഒരു തരീഖിലാണ് നമ്മളുള്ളത്. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാ, ആ വിശുദ്ധാത്മാക്കളൊക്കെ സഞ്ചരിച്ച അതേ പാതയിലാണ് നമ്മൾ. ആ പാതയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണുമണി തൂക്കം തെറ്റിപ്പോകാൻ പാടുള്ളതുമല്ല. അപ്പൊ അതുകൊണ്ട് സംഘടനയുടെ പിന്നിൽ ഉറച്ചു നിൽക്കുക, അതാണ് ആദ്യമായിട്ട് പണ്ഡിതന്മാരാവുന്നത്. പ്രയാസങ്ങൾ ഇപ്പൊ ഇവിടെ പങ്കെടുക്കുന്നതിന് ചിലപ്പോ പല നിരോധങ്ങൾ ഏർപ്പെടുത്തപ്പെട്ട ആളുകളും നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും. അത് വകവെക്കാതെ നിങ്ങൾ നമുക്ക് നമ്മൾ ഏൽപ്പിക്കപ്പെട്ട ജോലി കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം നമ്മൾ സ്വതന്ത്രരാണോ? നമ്മളെ ഏതെങ്കിലും ഒരു ജോലിക്ക് നമ്മളെ വിളിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഏൽപ്പിക്കപ്പെട്ട ജോലി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വതന്ത്രം. ഈ ഇന്ത്യ രാജ്യത്ത് അങ്ങനെ ഓരോരുത്തർക്കും അതിൻ്റെതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ സമയം നമുക്ക് ഇഷ്ടപ്പെട്ട മറ്റുള്ള മേഖലയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം, ദീന്റെ ഖിദ്മത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം, നമ്മളെ പത്രത്തിന്റെ ഖിദ്മത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം.
നമ്മളെ സംഘടനകൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താം. അതൊക്കെ ഉപയോഗപ്പെടുത്താം. അതൊരാൾക്കും ഒരു നിലക്കും അതിനെ തടഞ്ഞിടാനോ അല്ലെങ്കിൽ അതിന് വേലികെട്ടാനോ അധികാരമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അത് അർഹിക്കുന്നതായ അവസ്ഥയോടുകൂടി തള്ളിക്കളഞ്ഞാൽ മതി. അത്ര ഈ അവസരത്തിൽ പറയാം. അപ്പൊ നമ്മൾ പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പണ്ഡിതന്മാരാവുന്ന നമ്മൾ ആ മുൻഗാമികളാവുന്ന നമ്മുടെ മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ അവർക്കുണ്ടായിരുന്നതായ ഒരു പ്രത്യേക ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി നമ്മളിൽ ഉണ്ടാവണം. കാരണം നമ്മൾ അമ്പിയാക്കന്മാരെ വാരിസീങ്ങളാണ്. അമ്പിയാക്കന്മാരെ വാരിസീങ്ങളാവുമ്പോൾ അള്ളാഹുവിന്റെ ഔലിയ ആവുന്ന ഉലമാ, അതാണല്ലോ യഥാർത്ഥ ഉലമാ എന്ന് പറയുന്നത്. ആ ഉലമാവിനെ സംബന്ധിച്ചിടത്തോളം അവര് അതിന്റെ ആ ഇസ്തിഖാമത്തിന്റെ യഥാർത്ഥ രൂപത്തിൽ അവർ നിന്നു പോന്നാൽ, മഹാന്മാർ രേഖപ്പെടുത്തിയതുപോലെ വസിൻഫു മഫ്തൂർ, ഒരു കൂട്ടം ആളുകൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ ആ പ്രത്യേകമാവുന്ന അവരുടെ ആ ഇസ്തിഖാമത്ത് കൊണ്ട് അവര് ഭൗതികമാവുന്നതായ ആലാത്തുകളിലേക്ക് ആവശ്യമില്ലാത്ത നില ഇലാഹിയാവുന്നതായ ആലാത്തുകൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് അവർക്ക് അള്ളാഹു അവരെ കണ്ണാവും കാതാവും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ നിലക്ക് കേൾക്കാനും നടക്കാനും പ്രവർത്തിക്കാനൊക്കെ സാധിക്കും. അങ്ങനെ സാധിക്കണം. അതാണ് യഥാർത്ഥ ആലിമ്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ഈ വരുന്ന 2026 എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള തീയതികളിൽ കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടും. അപ്പൊ അതിനു വേണ്ടി നമ്മളൊക്കെ സജ്ജരാവുക, എല്ലാ നിലക്കും നമ്മൾ സജ്ജരാവുക. സജ്ജരായി ആ സമ്മേളനം ഒരു വലിയ ചരിത്ര പ്രസിദ്ധമായ സമ്മേളനമാക്കി തീർക്കണം. അതിനെപ്പറ്റിയും പല ദുഷ്പ്രചരണങ്ങളും അവിടെ നടത്താൻ പറ്റില്ല, നടത്താനായിട്ട് ഞാൻ അയാളെ മൂപ്പരായിട്ട് സംസാരിച്ചതാണ്. അയാളിപ്പോൾ വന്നിട്ടുണ്ടെന്ന് ഞാനും അയാളുമായി സംസാരിച്ചു. അയാൾ പറഞ്ഞു, ഇത് ഞാനാണിത് ഏറ്റിക്കുന്നത്, എല്ലാ സൗകര്യങ്ങളും ഞാനിവിടെ ചെയ്തു തരുന്നു. അവിടെ ചെയ്യേണ്ട അയാളെ ചെയ്യാൻ പറ്റിയ സൗകര്യങ്ങളൊക്കെ അയാൾ അവിടെ ചെയ്തു തരുന്നു. അപ്പൊ അതുകൊണ്ട് അത് പിന്നെ അത് മുടക്കാൻ വേണ്ടി നല്ല വാക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള മുടക്കലുണ്ടല്ലോ, അത് നടക്കുന്നുണ്ട് പലരും പല ഭാഗത്തും. അത് എന്തിനപ്പം അത് ഇവിടെ ചെയ്ത് കൊടുത്ത് വേറെ എവിടെയെങ്കിലും ആക്കിയാൽ പോരെ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഉപാധികൾ പറഞ്ഞാൽ. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ഒരു ഉപാധിയില്ല, എനിക്ക് അങ്ങനെ ആരോടും ഒരു ബാധ്യതയില്ല, ഞാൻ വേറൊരു ചിന്താഗതിക്കാരനാണ്. മൂപ്പര് നല്ലൊരു സാലിഹായ മനുഷ്യനാണ്. മനസ്സിലായില്ലേ? നമ്മൾ ഇങ്ങനെ എങ്ങനെങ്കിലും പറഞ്ഞു കണ്ടിട്ടുണ്ടല്ലോ, എന്തെങ്കിലും പിന്നെ പറഞ്ഞ് സ്വകാര്യം പറഞ്ഞ് തെറ്റിക്കാൻ പറ്റിയ ഒരാളല്ല അയാൾ. മൻ ഹദ്ദസ ഇലൈക ഹദ്ദസ അൻകാന്നാണ്. നിന്നെ പറ്റി നിന്നോട് വേറൊരുത്തന്റെ സ്വകാര്യം വന്നു കണ്ട് ഒരുത്തൻ പറഞ്ഞാൽ അവനെ ഇജ്ജ് വിശ്വസിക്കരുത്. ഹദസ അൻക, അവൻ നിന്നെ പറ്റി മറ്റവനോട് പോയി പറയും. അതാണ് അറബിയിലുള്ളൊരു ആപ്തവാക്യമുള്ളത്. അപ്പൊ നമ്മളോട് വന്ന് പറയും ഇങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇപ്പൊ നമ്മളെ വളരെയധികം അടുത്തൊരു സുഹൃത്താണ്, തുറന്ന് അവരോട് സംസാരിക്കാൻ തുടങ്ങും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അവൻ മറ്റവനോട് പോയിട്ട് നമ്മളെ പറ്റിയും പറയും. അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതെങ്കിലും വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾക്കൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിരല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ ഏതെങ്കിലും സംഘടന, ഇപ്പൊ ഞാൻ എന്റെ പ്രസംഗത്തിലൊന്നും ഏതെങ്കിലും സംഘടനകളെ, മതസംഘടനകളെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകൾ, മതസംഘടനകളെ നമ്മുടെ ആശയത്തിനോട് എതിരുള്ളതിനെ എതിർക്കും. ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളൊന്നും നമ്മൾ എതിർക്കാറില്ല. വ്യക്തികളൊന്നും വ്യക്തിപരമായിട്ട് നമ്മൾ ആക്ഷേപിക്കാറില്ല. ഇത് നമുക്കൊരു ക്വാളിറ്റി ഉണ്ടല്ലോ, നമ്മളെ മാന്യതയ്ക്ക് യോജിച്ചതല്ല ആ നിലക്കുള്ളതായ ആക്ഷേപങ്ങളൊന്നും. പക്ഷെ ആശയത്തിന് ആരെങ്കിലും എതിര് പറഞ്ഞാൽ, ഇപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ആശയങ്ങൾ, ആ ആശയങ്ങൾ ആദർശങ്ങൾ എതിർത്തവരോട് നമ്മൾ എതിർക്കും. അത് എതിർക്കേണ്ടതായ ഇതിനൊരു മാന്യമായ സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തിലായിരിക്കും നമ്മൾ എതിർക്കുക. അപ്പൊ വെറുതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാവിനെ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും അവരുദ്ദേശിക്കാത്ത അല്ലെങ്കിൽ അവർ പറയാത്തത് അവരിലേക്ക് വെച്ചു കെട്ടിക്കൊണ്ട് പ്രചരണം നടത്തപ്പെടുന്നതായ ഒരു കാലഘട്ടമാണ്. ഇതിലൊന്നും ആരും വഞ്ചിതരാവരുതെന്നാണ് പറയാനുള്ളത്. പ്രത്യേകമായി കൊണ്ട് നല്ല നിലക്ക് നടന്നു പോണ സംഘടന സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ദീനിന്റെ സ്ഥാപനങ്ങൾ, ആ ദീനിന്റെ സ്ഥാപനങ്ങൾക്കെതിരായി കൊണ്ട് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തുക എന്നുള്ളത് അത് ഏതൊരു രാഷ്ട്രീയ കക്ഷിക്കും ഒരിക്കലും അത് ഒരു പിന്നെ ഗുണകരമായ സംഗതിയല്ല. രാഷ്ട്രീയക്കാർ ഇപ്പൊ 2 ദിവസം മുമ്പ് ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, അതിനെതിരിൽ അവിടെ ഒരു ഏതോ ചില രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന്റെ ഒരു മാനേജ്മെന്റ് ഉണ്ടല്ലോ, ആ മാനേജ്മെന്റ് സംസാരിച്ചാൽ മതി. ഇവിടെ നന്തി ദാറുസ്സലാം അറബി, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നാട്ടുകാർക്കോ മറ്റവർക്കോ ഉണ്ടെങ്കിൽ അതിനൊരു മാനേജ്മെന്റ് ഉണ്ട്, അവർ സംസാരിച്ചാൽ മതി. അത് ഏതെങ്കിലും പ്രകടനം നടത്തിക്കൊണ്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിട്ട് ആ സ്ഥാപനങ്ങളെ താറടിക്കാൻ ആരും മുതിരരുത്. അത് ഏത് മത പാർട്ടികളാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതിന് മുതിരരുത്. അത് തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് നമ്മളെ സ്ഥാപനങ്ങളൊക്കെ നമ്മളെ സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളോടൊക്കെയുള്ള സ്നേഹം, ബഹുമാനം, ആദരവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനമൊക്കെ നമ്മളെല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മൾ മുസ്ലിങ്ങൾക്കുള്ളതായ ഈ ഐക്യം, ഈ സന്തോഷം, ഇതൊക്കെ നമ്മൾ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം. ഇവിടെ നാട്ടിൽ ഫിത്നയുണ്ടാക്കാൻ വേണ്ടി ആരും മുതിരരുത്. നല്ല നിലക്ക് പ്രവർത്തിക്കുന്നതായ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ എതിരിൽ എന്തെങ്കിലും ആരെങ്കിലും ഒരുത്തരാണ് ഈ കാര്യം പടച്ചു വിടുന്നത്, അത് ഏറ്റെടുത്തുകൊണ്ട് അതാണല്ലോ, അത് തെറ്റല്ലേ? ഏതെങ്കിലും ഒരുത്തന് എന്തെങ്കിലും ഒരു തോന്നിയാസം, ഇപ്പൊ 2 ദിവസം മുമ്പ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇതിനെപ്പറ്റി എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് പച്ചക്കള്ളം.
മോഡി വളരെയധികം പ്രഗത്ഭനാണ്, മഹാനാണെന്നൊക്കെ ഞാൻ പറയുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിനെ പറ്റി ഒരു ആരോ ഒരുത്തുണ്ടാക്കിക്കാണ്. എനിക്കത് ആരോ ഉണ്ടാക്കിയെന്നുള്ളത് എനിക്കറിയാം. അതിനു വേണ്ടി കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുക്കാൻ നമ്മളെ അടുത്ത് വക്കീലന്മാരൊക്കെ ഉണ്ട്, അവനെ പിടിക്കാതിരിക്കാൻ കഴിയും. ഞാൻ അതിനൊന്നും മുതിർന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഏതോ ഒരു ഏഷ്യാനെറ്റ് പോലത്തെ ഏതൊരു ചാനൽ വന്നു. പിന്നെ അവർക്ക് മനസ്സിലായി ഇത് പൊള്ളാണെന്ന്. അവരെന്താക്കി, അതായിന്ന് പിന്നെ രണ്ടാമത് അവർ അത് എടുത്തു കളഞ്ഞു. അപ്പൊ ഇങ്ങനെ ഉണ്ടല്ലോ. എനിക്കിപ്പോ അതുകൊണ്ടൊരു സന്തോഷം എന്താന്ന് വെച്ചാൽ, ഏതായാലും മോദിന്റെ അടുത്ത് ഈ വർത്താനം എത്തുമ്പോൾ അയാൾ മനസ്സിലാക്കുള്ളൂ തങ്ങൾ എന്നെ പറ്റി മഹാനാണെന്ന് പറഞ്ഞിരിക്കണത്. അപ്പോ അതുകൊണ്ട് അവിടെ ഞാനിപ്പോ 2-3 പ്രാവശ്യം മൂപ്പരടുത്ത് പോകാൻ ചില ചാൻസുകളൊക്കെ ഉണ്ടായി, നിങ്ങളറിയാം. പിന്നെ നമ്മളെ ഈ പൗരത്തല്ല, നമ്മുടെ മറ്റേ ഏക സിവിൽ കോഡ്, എന്നോട് പല ആളുകളും BJPയുമായി ബന്ധപ്പെട്ട പലരും പറഞ്ഞു, നിങ്ങൾ വരണം, നിങ്ങൾ ഈ നേതൃത്വം ഉണ്ടായിക്കൊണ്ട് വന്നാൽ ഞങ്ങൾ എന്താ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വരാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാനിപ്പോ അത്ര ദൂരത്തേക്കൊന്ന് പോകുമ്പോൾ എനിക്ക് പ്രയാസമാണെന്നൊക്കെ പറഞ്ഞു പോയി. നമ്മളെ സമസ്തന്റെ ആളുകളെ ഉസ്താദ്മാരെ പറഞ്ഞേക്കാന്ന് പറഞ്ഞു, അത് പറ്റൂല, നിങ്ങളും വരണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ പോയിക്കാണെങ്കിൽ പിറ്റേത് നമ്മൾ ആ പാർട്ടിക്കാരനായി എന്ന് പറയും. നമ്മൾ ഏതെങ്കിലും ഒരാളോട് ചിരിച്ചാലോ, നമുക്കിവിടെ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത് ദീനിന്റെ സംഘടന. നമുക്ക് ഭരണം നടത്തുന്ന ആളുകളോട് ചിലപ്പോൾ നമുക്ക് അവരോട് പിന്നെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലൊക്കെ നിൽക്കേണ്ടി വരും. അത് പ്രതിപക്ഷത്തിനോടും നമുക്ക് സൗഹാർദ്ദത്തിലും സ്നേഹത്തിലൊക്കെ നിൽക്കേണ്ടി വരും. നമുക്ക് പല ആവശ്യങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മളെ സമ്മേളനം അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലുള്ളതായ നമ്മളെ ക്യാമ്പുകൾ, ഇതിനൊക്കെ ഇവിടുന്ന് ഭൗതികമായും കൊണ്ട് മറ്റുള്ള പിന്നെ നിയമപാലകരിൽ നിന്നിട്ടോ ഭരണകർത്താക്കളിൽ നിന്നിട്ടോ സാധിപ്പിച്ചെടുക്കേണ്ട ചില സംഗതികളുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിന്റെ ആശയാദർശങ്ങൾ അത് എങ്ങനെയെങ്കിലും പ്രചരിപ്പിക്കല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സഹാബത്തിലേക്ക് എങ്ങനെയാണോ ലഭിക്കപ്പെട്ടിട്ടുള്ളത് ആ സ്വഭാവത്തിൽ അതിനെ കാത്തു സൂക്ഷിക്കപ്പെടണം. അതിന്റെ ഏതെങ്കിലും ഒരു വള്ളിക്കോ പുള്ളിക്കോ ഒരു നിലക്കുള്ള ഒരു മാറ്റത്തിരുത്തലുകൾക്ക് അത് വിധേയമാക്കപ്പെടാൻ പാടുള്ളതല്ല. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ നമ്മൾ ഈ വിഭാവനം ചെയ്യണ ഈ സംവിധാനം എന്നുള്ളത്. അതുകൊണ്ടാണ് അപ്പൊ ചില ആളുകൾ പറഞ്ഞ എന്തിനാ ചെറിയ ചെറിയ സംഗതിക്കൊക്കെ ഇപ്പൊ ഇങ്ങനെ ലക്ഷ്യം തേടി നടക്കണമെന്നൊക്കെ ചില ആളുകൾ ചോദിക്കലുണ്ട്. ലക്ഷ്യം എല്ലാത്തിനും തേടണം, ലക്ഷ്യം ഇതിനൊക്കെ ലക്ഷ്യം തേടണല്ലോ. ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞു, ഈ നമ്മൾ വല്ല പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് വെള്ളിയാഴ്ച രാവോ തിങ്കളാഴ്ച രാവോ ഒക്കെ പള്ളിയിൽ കൊണ്ടുപോകണെ പറ്റി പറഞ്ഞു. അതൊരു പലഹാരം ഉണ്ടാക്കി കൊണ്ടുപോകണം. അതിന്റെ അർത്ഥം ഇപ്പൊ ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസ് ഉണ്ടായിരുന്നു. അവളെ പണി എന്താന്ന് ചോദിച്ചാൽ അവളെ ഈത്തപ്പല തോട്ടത്തിലേക്ക് പോണ ആ ചാലിന്റെ ചുറ്റും കൊണ്ടുപോയിട്ട് ചീരപ്പുല്ല് പോലത്തെ ഒരു സാധനം അവിടെ നട്ടു വളർത്തും. വെള്ളിയാഴ്ച രാവിലെ അയാൾ മുപ്പത്തിയേഴ് ഇറങ്ങും, അരിവാളെടുത്ത് അതിൽ നിന്ന് കുറച്ച് പുല്ല് പിന്നെ ചീരപ്പുല്ല് പോലെയുള്ള സാധനങ്ങൾ അരിഞ്ഞ് കുറച്ച് ബദറും കുറച്ച് മാംസം.
ഉണ്ടാക്കും. മുപ്പത്തിയേഴ് പള്ളിക്ക് വരും. പള്ളിന്റെ മുറ്റത്ത് വന്ന് ഇരിക്കും ജുമാ കഴിക്കുന്നവരെ. പള്ളിക്ക് പോയില്ല, പെണ്ണുങ്ങളാണ് പള്ളിക്ക് പോയില്ല എന്നതിന്റെ അതുകൂടി മനസ്സിലാക്കണം ഇന്ന്. അങ്ങനെ ഈ പെണ്ണ് ജുമാ കഴിഞ്ഞ സഹാബത്തൊക്കെ പറയും, കുന്നാ നുസല്ലിമു അലൈഹ, ഞങ്ങൾ ഈ ബീവിക്ക് വന്ന് സലാം പറയും. കുന്നാ തമന്ന യൗമൽ ജുമാ, ജുമാ ദിവസമായാൽ വേണ്ടില്ലായിരുന്നു ഞങ്ങൾക്ക് വലിയ ഭൂതിയായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്, അല്ല ഉണ്ടല്ലോ അതിന് വേണ്ടിയാണ്. പക്ഷെ അത് വയറിറച്ചി സ്ഥാനമൊന്നും ഉണ്ടാവില്ല, തൊട്ട് അമർക്കാനുണ്ടാവുള്ളൂ. പക്ഷെ ഞങ്ങൾ എല്ലാവരും അത് തൊട്ട് അമർത്തി പോരും. എല്ലാ വെള്ളിയാഴ്ച ഈ രീതി ഇങ്ങനെ കൊണ്ടുവന്നു. എന്നാ റസൂലുള്ളാഹിക്ക് പറഞ്ഞൂടെ, പെണ്ണയ്ക്ക് ഏതായാലും ഈ പ്രാവശ്യം കൊടുക്കും, അടുത്ത വെള്ളിയാഴ്ച അത് കൊണ്ടുപോകാൻ നിൽക്കുന്നത് ഞങ്ങൾ എന്റെ ഉമ്മത്തിൽ ഇനി വരുന്നുണ്ട് മുജ്തഹിദീങ്ങളാവുന്ന ഒരു വിഭാഗം, അവരിതിൽ നിന്ന് ചിലപ്പോൾ മനസ്സിലാക്കും ഇന്ത്യ ഇപ്പൊ വെള്ളിയാഴ്ച കൊണ്ടുവരാൻ കാരണം അതൊരു പുണ്യമായ ദിവസമാണ്. അപ്പൊ പുണ്യമായ ദിവസങ്ങളൊക്കെ പള്ളിക്ക് ഒരു ചീഞ്ഞ ഉണ്ടാകാന്നുള്ളത് അങ്ങനത്തെ ഒരു വിദേഹത്തിന്റെ ഒരു സ്വഭാവ ഒരു വിശ്വാസം അവരിൽ പിന്നീട് ഉണ്ടായിത്തീരും. അതുകൊണ്ട് ഈ സംഘടിക്കാൻ നിൽക്കരുത്, ഏതായാലും ഇപ്പൊ പ്രാവശ്യം കൊടുത്തല്ലോ അതോടുകൂടി അവസാനിപ്പിച്ചായിരുന്നു റസൂല പറഞ്ഞോ? അത് പറഞ്ഞില്ല. എല്ലാവരും അതിൽ നിന്ന് വാങ്ങി തിന്നുകയാണ് ചെയ്യണത്. അപ്പൊ ഇങ്ങനത്തെ ഒക്കെ സംഗതികൾ നമ്മൾ പള്ളിക്ക് നമ്മൾ പഴയ കാലം മുതൽ തന്നെ നമ്മളെ നാടുകളിലൊക്കെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പള്ളിയിലേക്ക് ചീർന്നു കൊണ്ടുപോകണം. അതിന് ലക്ഷ്യമായിക്കൊണ്ട് നമ്മൾ പറഞ്ഞപ്പോൾ പറയാം, എന്തിനാ ഇതിനൊക്കെ ലക്ഷ്യം ഉണ്ടാക്കാൻ നടക്കണേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അപ്പോ ഹലാലു ബയ്യനാണ്, ഹറാമു ബയ്യനാണ്, ഇതൊക്കെ നമുക്കൊക്കെ തിരിയില്ലേ? അൽ ഹലാലു ബയ്യനുൻ വൽ ഹറാമു ബയ്യനുൻ വബൈനഹുമാ, ഇതൊക്കെ നമ്മളൊക്കെ പഠിച്ചത് തന്നെയാണ്. ആ ബയ്യനാണെന്നുള്ളത് തന്നെ ഈ പറയണത് സംഗതികളൊക്കെ ഇങ്ങനത്തെ ആ ജായിസാവുന്നതായ അല്ലെങ്കിൽ സുന്നത്താവുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ലക്ഷ്യം ചിലപ്പോൾ ചിലർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ആ ലക്ഷ്യങ്ങൾ ചെറിയ സംഗതിക്കും നമ്മൾ ലക്ഷ്യം പറയേണ്ടി വരും. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളൊക്കെ വളരെ വ്യക്തമായ നിലക്ക് അതിനെ ഇസ്ബാത്ത് ചെയ്യുക എന്നുള്ളത് പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഇപ്പൊ നമുക്കൊക്കെ തോന്നുമല്ലോ ഖുതുബ എന്ന് പറഞ്ഞ പ്രസംഗമില്ലേ, എന്നാ ഏതെങ്കിലും ഭാഷയിൽ മതി, പറ്റൂല, അത് അറബി തന്നെ ആവണം. അങ്ങനല്ലേ? ഖുതുബ അത് തഖ്വ കൊണ്ടുള്ള വസിയത്താണെങ്കിൽ അത് സവാവും കാന ഖസീറൻ ഔ തവീല, ചെറിയതാവട്ടെ കുറച്ച് എങ്ങനെയായിരുന്നാലും അത് തഖ്വ കൊണ്ടുള്ള വസിയത്ത്. അങ്ങനെ അവിടെ അറബി വശത്തോട്ട് കൗനു അറബിയത്തെന്ന് അവിടെ പറഞ്ഞത് ഈ ഹാ എന്ന് പറഞ്ഞത് ഏതിനെ പറ്റിയാണ് പറഞ്ഞത്? ആ ഫർദിനെ പറ്റിയല്ലേ പറഞ്ഞത് മറ്റേ. അപ്പൊ അവിടേക്ക് അത് അങ്ങനെ മാത്രം മനസ്സിലാക്കിയാൽ പോരാ. അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ആ ഇബാറത്തിനെ മഹാന്മാരിൽപ്പെട്ട ഒരാൾ അയാൾ ശിഷ്യനോട് ഇമാം ഫാരിഖി തങ്ങളോട് അയാൾ ഉസ്താദ് പറഞ്ഞു, അബൂ ഇസ്ഹാഖ് എന്നവര്, യാ ബുനയ്യ അൽ യൗമ അത്തഹഖീഖു ഇമ്മാ തഖ്രീഖുൻ ഔ തംസീഖ്. അന്നത്തെ കാലഘട്ടത്തിന് ഈ തഹഖീഖ് എന്നുള്ള സംഗതി അത് ഒന്നിരിക്കൽ അത് മുഹറഖാണ് അല്ലെങ്കിൽ അത് മുമസ്സഖാണ്, അതിന്റെ ആവശ്യമില്ല. അപ്പൊ തഹഖീഖ് എന്ന് നമുക്കില്ല, നമുക്ക് തഹഖീഖോടുകൂടി നമ്മൾ കിതാബ് ഓതി പഠിക്കണില്ല. അവിടെ പറഞ്ഞത് എന്താണെന്നുള്ളത് അതിന്റെ യാഥാർത്ഥ്യം എന്താണ്, എങ്ങനെയാണ് അവിടെ പറഞ്ഞതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണില്ല. ഇത് മനസ്സിലാക്കാൻ നമ്മൾ സന്നദ്ധരാവണില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടി നമ്മൾ അധ്വാനിക്കണില്ല. ഇതാണ് പണ്ഡിതന്മാർക്കൊക്കെ ഉണ്ടായി. അപ്പൊ ആരെങ്കിലും ഒരാൾ ചില ഇബാറത്തുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളോട് പറയുമ്പോൾ അതിന് മറുപടി പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ നമ്മൾ മേപ്പോട്ട് പോകേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾ ഓരോരുത്തരും ഈ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യേണ്ടവരാണ്, ഇതിനെ പ്രചരിപ്പിക്കേണ്ടവരാണ്, ഇതിനെതിരെ വരുന്നതായ എല്ലാ വിമർശനങ്ങൾക്കും മറുപടി പറയേണ്ടവരാണ്. അപ്പൊ ആ നിലക്ക് വിഷയങ്ങളൊക്കെ തഹ്ഖീഖ് ചെയ്ത് ഒരു മദ്രസയിലെ മുഅല്ലിമാണെങ്കിലും അവിടുത്തെ സദറാണെങ്കിലും പള്ളിയിലെ ഖത്തീബാണെങ്കിലും മുദരിസാണെങ്കിലും ഒക്കെ ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തം മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധമായ ദീനിനു വേണ്ടി പ്രവർത്തിക്കാനും അതിന്റെ ദഅവത്തിന്റെ മേഖലയിൽ സജീവമാവാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ അതൊക്കെ ഇവിടെ പ്രചരിപ്പിക്കാനും അതിനുവേണ്ടി അതിന്റെ ലക്ഷ്യങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് അത് അവതരിപ്പിക്കേണ്ട സ്ഥലത്ത് അവതരിപ്പിക്കാനൊക്കെ നിങ്ങളൊക്കെ തയ്യാറാവണം, നിങ്ങൾ സന്നദ്ധരാവണം, അതിന് വേണ്ട ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പൊ നമ്മളെ മുന്നിലുള്ളത് 100-ാം സമ്മേളനം, 100-ാം വാർഷിക സമ്മേളനമാണ്. അതിന്റെ വിജയത്തിന് വേണ്ടി ഓരോരുത്തരും പ്രവർത്തിക്കണം. അതൊരു വലിയ ചരിത്ര സംഭവമായി കൊണ്ട് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സുപ്രഭാതം എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾക്കും അതിന്റെ തീരുമാനങ്ങൾ, അതിന്റെ വാർത്തകൾക്കൊക്കെ ഏറ്റവും പ്രാധാന്യം നൽകുന്നതായ ഒരു പത്രമാണ്. അതോടുകൂടി നമുക്ക് ഈ രാജ്യത്തുള്ള എല്ലാ വാർത്തകളും പ്രസിദ്ധീകരിക്കേണ്ടി വരും. അത് ആ പ്രസിദ്ധീകരിക്കേണ്ട സ്വഭാവത്തിൽ നമ്മൾ പ്രസിദ്ധീകരിക്കും. ഇപ്പൊ എന്നോട് ചില ആളുകൾ വന്ന് പറഞ്ഞു, നിങ്ങളെ ചില ഇതൊക്കെ വളരെ ചെറുതായിട്ടാണ് എഴുതിയിരിക്കുന്നത് ചില സംഗതി. ഞാൻ പറഞ്ഞു, എന്റെ ചെറുതായിട്ട് ഒരു കുഴപ്പമില്ല പറഞ്ഞു. എന്നാലും ഞാൻ അതിന്റെ ചെയർമാനായിട്ടാണ് നിൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് വലുതാക്കി എഴുതേണ്ടതാണ്, വലുതാക്കി എഴുതേണ്ടത്. ഞാൻ പാർട്ടി ചെറുതാക്കി എഴുതേണ്ട ചില സംഗതി ഉണ്ടാവും, അത് ചെറുതാക്കി എഴുതിക്കോട്ടെ. ഞാൻ വലുതാകാൻ വേണ്ടിയല്ലല്ലോ സുപ്രഭാതത്തിന്റെ ചെയർമാനായിട്ടുള്ളത്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. സമസ്തന്റെ നയം ജനങ്ങളിലേക്ക് എത്തിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ടപ്പോ ഇന്ന് ഈ പ്രൗഢിയുള്ള ഈ സദസ്സ് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കസാല ഇവിടെ ഒഴിവുണ്ടോ? അത് ഞാൻ അന്നിൽക്ക് വളരെ പ്രൗഢമായ നിലക്ക് ഇവിടെ ഒരു ഉലമാ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ കോഴിക്കോട് ജില്ലാ ഘടകത്തിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇത്ര വലിയൊരു സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ ഇതിന്റെ ഒരു ആ പ്രൗഢിയോട് കൂടി തന്നെയാണ് അത് കൊടുക്കേണ്ടത്. അത് ഞാൻ പ്രസംഗിച്ചു എന്നുള്ള നിലക്ക് കൊടുക്കണില്ല, വേറുള്ളവർ ഉദ്ഘാടനം ചെയ്തു എന്നുള്ള നിലക്കല്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വാർത്ത വലുതായി കൊടുക്കണം, എന്റെ ഫോട്ടോ കൊടുക്കണമെന്ന് നമുക്ക് ആവശ്യം. ഞാൻ സുപ്രഭാതത്തിൽ നിങ്ങൾ അതിന്റെ പിന്നെ ജോലിക്കാരോട് ചോദിച്ചാൽ അറിയാം, തങ്ങളെ ഏതെങ്കിലും ഒരു പ്രസംഗം അല്ലെങ്കിൽ എന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ കൊടുത്തത് ശരിയായില്ല എന്നോ അല്ലെങ്കിൽ പ്രസംഗം കൊടുത്തത് ശരിയായി ഞാൻ പറഞ്ഞില്ല, അത് ഇന്ന പേജ് കൊടുക്കണമെന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് പറയില്ല. ഞാൻ അത്ര വലിയൊരു ബോധമൊന്നുമല്ല, മനസ്സിലായില്ലേ?
അല്ല, എങ്ങനെയെങ്കിലും ആരെങ്കിലും മൂച്ചുമേ കയറ്റിയാൽ അയിമൊക്കെ കയറുന്ന ആളാ ഞാൻ. എന്നോട് ആര് വന്ന് ഇപ്പൊ ഒരു സ്ഥലത്ത് വരികയാണ്, ഇവിടെ വന്നിട്ടാണെങ്കിൽ ഇപ്പൊ ദാ ഉമ്മർ പൈസ എന്നോട് നിങ്ങൾ പ്രസംഗിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതേമാതിരി പ്രസംഗിക്കൂല. ഞാൻ ഇതിന്റെ എതിരെ പ്രസംഗിക്കുള്ളൂ. അല്ല, നീ ഏത് പറഞ്ഞു നിൽക്കുക, ഹസ്രത്ത് പറഞ്ഞു നിൽക്കുക, നിങ്ങൾ ഇവിടെ തന്നെ പറഞ്ഞു, ഞാൻ പറയില്ലത്. ഞാൻ ഇതിന്റെ എതിരെ പറയുള്ളൂ. അപ്പൊ എനിക്കൊരു സ്വയം ഒരു നിലപാടും ഒരു നയമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതനുസരിച്ചാണ് എവിടെ ചെന്ന് പറയാം. അപ്പൊ ഞാൻ ആരെങ്കിലും പറഞ്ഞത് കേട്ടുകൊണ്ട് പറയുന്ന ആളോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതനുസരിച്ച് തുള്ളുന്ന ആളോ ഒന്നല്ല ഞാൻ. മനസ്സിലായില്ല? അതൊരു വിഡ്ഢിത്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ എന്നെ പറ്റി വിഡ്ഢിന്നല്ലേ മനസ്സിലാക്കുക. അപ്പൊ നമ്മളൊക്കെ ലോകിയക്കാരും സുഹൃത്തുക്കളായിരിക്കും. പക്ഷെ ഇവര് പറഞ്ഞതനുസരിച്ച് ഞാൻ കോഴിയോടെ വെച്ച് മുമ്പ് പ്രസംഗം നടത്തി. അപ്പൊ ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു തന്നതാണ്. എനിക്കാരും പറഞ്ഞതിന്റെ ആവശ്യമില്ല. കാരണം ഞാൻ ആ സമയത്ത് കാന ശേഖ സംശലുലമായി ഖദ്ദസല്ലാഹ് ഹല്ല ഫീ ഖൽബി, മൂപ്പരിന്റെ ഹൃദയത്തിൽ ഇറങ്ങി ഞാൻ എല്ലാവരോടും മറുപടി പറയുന്നത് അങ്ങനെയാണ്. ഞാനൊന്നും നോക്കി വന്നല്ല. ഞാൻ അന്ന് എന്റെ പല്ലി വേദനയായിട്ട് ഞാൻ എറണാകുളത്ത് അവിടെ എന്തോ അതിനൊക്കെ ശരിയാക്കിക്കൊണ്ട് തിരിച്ചു വരികയാണ് നാട്ടിലേക്ക്. ഞാൻ ഇന്നത് പറയണമെന്ന് വിചാരിച്ചു വന്നതല്ല. എനിക്ക് അന്ന് പ്രസംഗിക്കാൻ വേണ്ടി നിന്നപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ടവർ എന്റെ ഹൃദയത്തിൽ ഇറങ്ങിയതുപോലെ എനിക്ക് തോന്നിയത്. ഞാൻ ഉസ്താദിനോടൊക്കെ എന്നോട് ചോദിച്ചവരോടൊക്കെ പറയേണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെ ആരെങ്കിലും പറഞ്ഞതനുസരിച്ച് പറയും. ഇന്ന കാര്യങ്ങൾ അത് അങ്ങനെ കൊടുക്കണം, അങ്ങനെ കൊടുക്കണം. ഞാൻ വരുമ്പോ നിങ്ങളെല്ലാവരും വീണിച്ചിക്കല്ലോ, അല്ലെങ്കിൽ കുട്ടികൾ ദഫ് കൂട്ടിക്കൊള്ളോ, ഇതൊന്നും എനിക്ക് ഇഷ്ടമുള്ള സംഗതിയല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുട്ടികൾ ദഫ് കൂട്ടുമ്പോ കുറുങ്ങ് മുട്ടിപ്പോയില്ലോടെ ഞാൻ മുന്നിൽ പോവാന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങനത്തെ ഏതെങ്കിലും മൂച്ചിമലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഉത്തരത്തിലൊന്നും കയറുന്ന ആളല്ല. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, വളരെ നമ്മളൊക്കെ ശരിക്ക് ഒരു യഥാർത്ഥ ദീനിന്റെ വിശ്വാസം, അതിന്റെ അഖീദകൾ, അതിന്റെ ആചാരങ്ങൾ, അതിന്റെ അനുഷ്ഠാനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നതായ അത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വലിയൊരു സംഘടനന്റെ പിന്നിലാണ് നമ്മൾ അണിനിരന്നിട്ടുള്ളത്. അത് ദീനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ആ ദീനിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഓരോരുത്തരും സന്നദ്ധരാവുക. അപ്പോൾ ആഖിറത്തിന്റെ അതിലെ സവാബ് നമുക്ക് ലഭിക്കപ്പെടും. അതിന് സവാബ് ലഭിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ അതിനാവശ്യമാവുന്നതായ ഇഖ്ലാസ്, നിയ്യത്തൊക്കെ നന്നാവണം, ഇഖ്ലാസ് നമ്മൾക്കുണ്ടാവണം. അങ്ങനെയല്ലേ? അതില്ലാഞ്ഞാൽ എന്താവില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. അവിടെ ചെല്ലുമ്പോൾ വട്ടപൂജയായിരിക്കും. അപ്പൊ അതുണ്ടാവരുത്. നമ്മളിപ്പോ നിങ്ങളെ ഇരുത്തം ഇതൊരു ഇബാദത്തായി നിങ്ങൾ മാറ്റണം. അപ്പൊ നമ്മൾ ഈ പ്രസംഗം ഇതൊരു ഇബാദത്തായി ഞാൻ മാറ്റണം, എനിക്ക് കഴിയണം. അപ്പൊ ആ നിലക്ക് ആഖിറത്തിൽ നമ്മൾ ഹസനാത്തിന്റെ രേഖയിൽ ഇതൊക്കെ രേഖപ്പെടുത്തപ്പെടണം. ആ രേഖപ്പെടുത്തപ്പെടാൻ പറ്റിയ നിലക്കുള്ളതായ നീ ഗുണങ്ങൾ അതിന് ഈമാനിൽ നിന്ന് ഉത്ഭൂതമാകണം ഈ പ്രവൃത്തികളൊക്കെ എന്നെല്ലാവരോടും ഉണർത്തിക്കൊണ്ടിട്ട് സമസ്തക്ക് വേണ്ടി നമുക്കൊരു സംഘടന ഉണ്ടല്ലോ, വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന സംഘടന ആളുടെ മുന്നിൽ വളരെ അഭിമാനത്തോടു കൂടി കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു പത്രമുണ്ട്. സുപ്രഭാതം ഇങ്ങനെ കൈ പിടിച്ച് നടന്നാൽ തന്നെ ഇത് കാട്ടിക്കാണ്ട് ഞാൻ ഒന്ന് വായിച്ചിട്ടെ എന്ന് എല്ലാവരും പറയും. തന്നെ ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ആ വിശ്രമമാണ് വിശ്രമിക്കുന്നത്. അപ്പോൾ ഒരു അവിടെ പത്രം വരുത്തുന്നത് നമ്മൾ ചോദിക്കാത്ത അവനിക്ക് സുപ്രഭാതം കൊടുക്കുന്നു. അവന്റെ അടുത്തൊരു ഹിന്ദു സ്ത്രീ ഇരിക്കുന്നുണ്ട്.
എന്നോട് പറഞ്ഞു, ഒന്നും ഇങ്ങോട്ട് തരുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ എടുത്തോളി, വായിച്ചോളി തന്നെ. എന്നോട് പറഞ്ഞു, ഞാൻ ഇതല്ലേ ഇത് വായിക്കുക, ഞാൻ വേറെ പത്രമാണ് വീട്ടിലിടല്ലേ. അപ്പൊ എന്റെ അടുത്ത വീട്ടുകാരെ സുപ്രഭാതത്തിന്റെ ഏജന്റ് അവൻ കൊടുത്തുകൊണ്ട് എന്നോട് ഇത് ഇടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാനിന്ന് ഇട്ട് വായിച്ചു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നല്ലൊരു പിന്നെ നിഷ്പക്ഷമായി വിഷയങ്ങളൊക്കെ എഴുതുന്നൊരു പത്രമാണെന്നുള്ളത്. അപ്പൊ ഇത് ഞാൻ രാവിലെ പത്രം നോക്കിയില്ല, ഞങ്ങൾ എടുത്തത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എടുത്തോളൂ ഈ പത്രം എന്ന് പറഞ്ഞു. ഞാൻ വണ്ടി വന്ന് ഞാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ പോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെയാണ്, അതൊരു ഉദ്യോഗസ്ഥയാണത്. അപ്പൊ അവർക്ക് ആ സുപ്രഭാതം എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടു കൂടി ആ സുപ്രഭാതം ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ആളുകളെ അരികിൽ കൂടി പോകാൻ പറ്റുള്ളൂ, ആരും ഒന്നും പറയില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ എല്ലാവരും വരിക്കാരാവാൻ കഴിയണമെങ്കിൽ വരിക്കാരാവാം, വരിക്കാരാവാൻ കഴിയണില്ലെങ്കിൽ വേറെ പോലെ വരിക്കാരാക്കുക. മനസ്സിലായില്ലേ? ചില നാളെ ഏതോ പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ഒരു 10-15ഓളം പത്രം പിന്നെ ഇവിടെ ഈ പാവപ്പെട്ടവരുടെ വീട്ടിലൊക്കെ ഇട്ടേക്ക് സുപ്രഭാതം എന്ന് പറയും. അപ്പൊ അത് അങ്ങനെ ചില ആളുകളുണ്ട് സുപ്രഭാതത്തിനെ സ്നേഹിച്ച് സുപ്രഭാതത്തിന്റെ ആ പിന്നെ നന്മ മനസ്സിലാക്കിയ പലരും ഇവിടെ ഉണ്ട്. അപ്പൊ ആരിതിനെ മുടക്കാൻ നിന്നാലും ഇതും മുടങ്ങൂല. ഇതൊക്കെ മനസ്സിലായോ? അതെല്ലാവരും മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് നിഷ്പക്ഷമായി ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഇപ്പൊ നമ്മളെ സ്ഥാപനങ്ങൾക്കൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധമായിട്ട് വരിക, അതിന്റെ ആവശ്യമില്ല. അപ്പൊ തെമ്മാടാ ചെയ്തൊക്കെ തെറ്റാണ്, ആ പ്രതിഷേധമായിട്ട് സ്ഥാപനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. സ്ഥാപനത്തിനൊരു മാനേജ്മെന്റ് ഉണ്ട്, ആ മാനേജ്മെന്റിനോട് സംസാരിക്കാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, വല്ല മലിന പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ എന്നിട്ട് പരിഹരിക്കപ്പെടണില്ലെങ്കിലാണ് അതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശരിയായ ആ ദിശയിൽ കൂടിയാണ്, ആ റൂട്ടിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അങ്ങനെ മരണം വരെ അങ്ങനെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.